Hello guys, welcome back to our family. അമ്പുടു അമ്പുടേ നോക്ക്, ഒരു ബൂം പറഞ്ഞ, ബൂം പറ, പറ ബം ബം. അപ്പൊ ഇന്നലെ നമ്മള് ഹോസ്പിറ്റലിൽ ഉണ്ടെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഇവിടെ രാവിലെ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ചിലർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് കണ്ടു. കണ്ണമോൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടൊക്കെ സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം, കാര്യം നമ്മളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇവിടെ നിന്ന് അടുത്തുനിന്നാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായി. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇതൊക്കെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. പിന്നെ ഇപ്പോൾ കണ്ണമ്മോൻ നല്ല രീതിയിൽ ബെറ്റർ ആയിട്ടുണ്ട്, പനിയെല്ലാം മാറി. അതുപോലെ തന്നെ അവൻ്റെ കൗണ്ട്, അവന് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഇന്ന് കുറഞ്ഞ് നോർമലായി കഴിഞ്ഞാൽ ഇന്ന് ഡിസ്ചാർജ് ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5% ആണ്, 5% ആണ് ശരിക്കും നോർമൽ. പക്ഷെ അവന് 145-6 ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറഞ്ഞിട്ട് ഇന്ന് രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് കുറഞ്ഞിട്ട് 26 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ വന്നിട്ടില്ല, ചിലപ്പോൾ ഡോക്ടർ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഡിസ്ചാർജ് കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പോകാൻ പറ്റും. കണ്ണമോന് അവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ പൊരി എന്തോ കഴിക്കുന്ന, അപ്പോൾ അതിൻ്റെ കൂടെ ഇരുന്ന് അവനും കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല. അമ്മാമ്മയും മോനും കൂടെ, അമ്മാമ്മ ഉത്സവത്തിന്റെ പൊരി തിന്നെ. എൻ്റെ അമ്പുടു ഞാനും വിഷ്ണുവേട്ടനും കണ്ണമോനും കൂടെ കൊള്ളിയുടെ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം പോവാനിരുന്നായിരുന്നു. പക്ഷെ ഉത്സവത്തിന് കൂടിയിട്ട് പോവാന്ന് പറഞ്ഞു. കണ്ണമോന് ചെണ്ടമേളം ആനയും ബുദ്ധൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ പൊന്നാ? ഓ നോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പോവാന്നും പറഞ്ഞിരിപ്പായിരുന്നു. പക്ഷെ എന്തോ നിർഭാഗ്യവശാൽ ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. അപ്പൊ താട്ടം പൊരി അവിലൊക്കെ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈത്തപ്പഴമൊക്കെ. അപ്പൊ അമ്മ അതിങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അമ്മ അതിരുന്ന് കഴിക്കുന്നു. കണ്ണമ്മോൻ ഇവിടെ നിന്ന് കളിക്കുന്നു. എന്താ പൊന്നാ, എന്തുടാ പെപ്പിട്ടല്ലേ? അവന്റെ കാല് കണ്ടോ, അവൻ താഴത്ത് നടന്ന് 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 അതിലെല്ലാം അഴുക്കാക്കിയിരുന്നു. അമ്മയുടെ കാലല്ലോ, അമ്മയുടെ കാല് കുത്തണോ? അമ്മയുടെ കാല് കുത്താട്ടാ. അമ്മ പെപ്പിടണോ? ഓക്കെ ഗൈസ്, ഞാൻ പെപ്പിട്ട് കൊടുക്കട്ടില്ല, അവൻ വഴക്കുണ്ടാക്കും ഇപ്പൊ. അതാ പോയി. 10 10 10 10. അവന്റെ കയ്യില് രാവിലെ ബ്ലഡ് എടുത്തായിരുന്നു, അതാണ്. എന്ത് പൊന്നാ, പെപ്പിടണോ അമ്മ? ശരി, പെപ്പിട്ടു. ഏ എന്ന് പറഞ്ഞ ഏ. അമ്മ സീരിയലാണ് ഗൈസ്. Thank you.
സൂചി വെക്കാൻ വാ, വേണ്ടേ? വാടാ ഇവിടെ, ഇവിടെ വരെ.
അതെടുക്കല്ലേ, അച്ഛൻ എടുത്തരാം, അച്ഛൻ എടുത്തരാം. അല്ലെ തല ഇടിക്കുന്ന പോലെ.
അമ്പുടിന്റെ പെപ്പ് ഊരുക.
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞു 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 കേട്ടോ.
പെപ്പ് വേണ്ടല്ലോ അമ്പുടുവിന്,
ഇത് വേണ്ടല്ലോ, ഉണ്ണിക്ക് പതുക്കെ അയച്ചു തരാം കേട്ടോ ആന്റി.
ആ, അത് ബില്ല്.
വേനക്കൂല കേട്ടോ,
അത് കഴിക്കുള്ളൂ കേട്ടോ.
പതുക്കെ പതുക്കെ ഉണ്ണിക്ക് വേനക്കൂല കേട്ടോ.
എന്തു പറ്റി ചേച്ചി? എന്ത് നമ്മുടെ തക്കരേനെ ചേച്ചി ചൂചി വെച്ച പൊന്നിനാ? ഓച്ചോ, ചേച്ചീനെ ഇടി വെക്കണം കേട്ടോ നമുക്ക്. ആ അപ്പൊ അമ്മ എന്നാ ഓക്കെ ഗായ്സ്. അപ്പൊ ഗായ്സ് നമ്മൾ പോവാണ്. നമ്മുടെ അതൊക്കെ കഴിഞ്ഞു, അതായത് നമ്മുടെ ഇവിടുത്തെ ഇത് കഴിഞ്ഞു, ഡിസ്ചാർജ് ആയി.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
എല്ലാവരും നല്ല രീതിയിലാട്ടോ ബിഹേവ് ചെയ്തതും എല്ലാത്തിനും.
അടിപൊളിയാ.
നമുക്ക് അങ്ങനൊരു ബുദ്ധിമുട്ട് ഏത് എപ്പോൾ വിളിക്കുമ്പോഴും വിളിപ്പുറത്ത് ആളുകളുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പേരെങ്കിലും വിചാരിക്കും നിങ്ങൾ യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് അത് പറയും, അങ്ങനെയല്ല കേട്ടോ.
ഓ അതല്ല,
എല്ലായിടത്തും ഞാൻ ഇപ്പൊ ഇവിടെ കണ്ടതാണ്, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എപ്പോഴും ആൾക്കാർ ഇങ്ങനെ വന്നും പോയി കുഴപ്പമില്ലല്ലോ കുഴപ്പമില്ലല്ലോ എന്ന് വന്ന് അന്വേഷിക്കുന്നവർ വരെ ഉണ്ട്.
ഓരോ ഫ്ലോറിലും ഓരോ നേഴ്സിംഗ് സ്റ്റേഷൻ ഉണ്ട്.
അത് സിസ്റ്റം ഉണ്ട്. അപ്പൊ എന്തായാലും കൊള്ളാം മൊത്തത്തില്.
ഓരോ ഫ്ലോറിലല്ല, ഓരോ ലെയറിലും ആണെന്ന് തോന്നുന്നു. ഓരോ
എനിക്ക് പൊതുവെ ഇങ്ങനെ ഇത്രയും വലിയ ഹോസ്പിറ്റലിലൊക്കെ വന്ന് അഡ്മിറ്റ് ആവുന്നതും കാണിക്കുന്നതൊക്കെ എനിക്ക് പൊതുവെ പേടിയാട്ടോ. പക്ഷെ ഇത്തവണ അങ്ങനെ വന്നിട്ടുമില്ല.
ദൈവം സഹായിച്ച് ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
അതെ എന്തായാലും അല്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത് പറയുന്നല്ലോ കേട്ടോ.
ആദ്യമായിട്ടാ. എല്ലായിടത്തും അങ്ങനെ ആയിരിക്കും, അറിയില്ല. അതെ.
നമുക്ക് എന്തായാലും ഡോക്ടേഴ്സ് ആണെങ്കിലും ഇവനോടൊക്കെ ആ ഒരു ഇവന് പേടിയാ പൊതുവെ, പക്ഷെ ആ ഒരു രീതിയിലാണ് അവരൊക്കെ ട്രീറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഉം.
അതുകൊണ്ട് തന്നെ ഭയങ്കര കൂളായിട്ടാ കുഞ്ഞൊക്കെ ഇരുന്നായിരുന്നു. എന്ത് പിന്നെ നമ്മുടെ ദീപു ഡോക്ടറായിരുന്നു അല്ലേ?
ഉം.
പിന്നെ വേറെയും ഡോക്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പേരങ്ങനെ അറിയത്തില്ല. ഇത് പിന്നെ ഈ ഡോക്ടറുടെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതന്നെ അറിയാം അല്ലേ?
ഉം.
പിന്നെ അപ്പൊ എല്ലാവരോടും thank you so much. പോവാം നമുക്ക്. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ എല്ലാം പാക്ക് ചെയ്തു, നമ്മൾ ഇറങ്ങാൻ തുടങ്ങാണ്. നമ്മൾ ബേട്ട ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് പോർക്കാണ് കേട്ടോ. കണ്ണപ്പാ പോവാം. കണ്ണുമുறை കാലയിലും കാര്യങ്ങളൊക്കെ ഊതിയിട്ടോ. ലാസ്റ്റ് വെക്കാണ്ടിരുന്ന ഇഞ്ചക്ഷൻ കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ചു, ഒക്കെ റെഡിയാക്കി. ഇനി നമ്മൾ ഏട്ടനെ വെയിറ്റ് ചെയ്യണം. താട്ടം കൂടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ആ ഇപ്പം ഇറങ്ങാന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ അതാ അമ്പുടൂനെ കൊണ്ട് ഞങ്ങൾ ഇറങ്ങി. താട്ടം വന്നിട്ടുണ്ടായിരുന്നു.
ഇറങ്ങി ഇറങ്ങി.
അപ്പം ഞങ്ങൾ പോവാണ്. ദേ നമ്മുടെ പൊന്നേ. അപ്പൊ ഞങ്ങള് എന്താ പൊന്നാ, എന്താ പൊന്നാ, ഇപ്പൊ ആള് ഓക്കെ ആയിട്ടോ, ആള് എനർജറ്റിക് ആയി. നമ്മള് കൃഷ്ണേട്ടാ എനിക്ക് ഏതാടാവേ
അയ്യാ, ഓ ഞാൻ വിളി കളീനെ വിളിച്ച് ഞാൻ വിളിയേക്കും.
കക്ക. അപ്പൊ ഗൈസ്, നമ്മളിതാ വീട്ടിലെത്തി, ലഗേജ് ഒക്കെ ഇവിടെ എത്തി. അൽസലാമ ഡ്രസ്സൊക്കെ മാറി ചായ ഉണ്ടാക്കി. പൊന്നമ്മ ഇവിടെ ഉണ്ട്. ഗൈസ്, പൊന്നമ്മന്നൊക്കെ നമ്മൾ സ്നേഹം കൊണ്ട് വിളിക്കണാണ് കേട്ടോ. നമ്മള് ചായ കുച്ചാണോ ഒണ്ണോ? ആ പറ, എന്നാ പറയിച്ചിട്ട് വേറെ കാര്യമുള്ളൂ. താത്തിക്ക് ചായ കുടിക്കുക, അമ്മാന്റെ കുട്ടി ചായ കുടിക്കുക. ആ ഓക്കെ. ഇവിടെ മുറ്റത്തേക്ക് പോയി. എവിടെ അമ്പുടു? അമ്പുണ്ണേ വാ ഇവിടെ. ബായ്. Okay bye. ആ ആ ഓക്കെ, അമ്മക്ക് അമ്മക്ക് അമ്മ ഇപ്പൊ വരാട്ടാ. ആ ആ അടുത്ത ആള് പോ. അപ്പൊ ഗൈസ്, നമ്മള് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണല്ലേ. എടുത്തപ്പോ ഇവിടെ എന്റെ കൈമുത്ത് എന്തായി? അന്നേരം കുറെ പേര് ഓയിൽമെന്റ് ഒക്കെ പറഞ്ഞു.
ഓ വല്ലാത്തൊരു അതിന്റെ കൂടെ ഇന്ന് രാവിലെ എനിക്ക് ചപ്പിനും കൊണ്ട് പുറത്തേക്ക് അവന്റെ കയറ് വലിയ ചെയ്തു കൂടെ ചെയ്തു. അപ്പൊ ഇവിടുത്തെ ഈ സൈഡ് തോലും കൂടിയാണ് പോയി കിട്ടി. സന്തോഷായി എനിക്ക്. ഞാൻ കൃതാർത്ഥേ. പട്ടി പിന്നെ അവിടെ പോയി അപ്പിട്ടപ്പോ പിന്നെ ഇങ്ങോട്ട് സമാധാനം.
അപ്പൊ എന്തായാലും എന്നാ എന്നിട്ടൊന്ന് ഫ്രഷ് ആയിട്ടൊന്നുമില്ല, ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. എടുത്തമ്മ പോ ഫ്രഷ് ആയിട്ടൊക്കെ ഇറങ്ങിയത്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ ബൈ.
എന്ത് പൊന്നാ?